ഫലസ്തീൻ, Lebanon, Syria, Yemen എന്നീ നാല് രാജ്യങ്ങളിൽ ഇസ്രായേലും അമേരിക്കയും ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായി ഗസയിലും ലബനോനിലും സിറിയയിലും അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ സൈന്യം നടത്തിയത്. ബാഷറുൽ അസദിന് അധികാരം നഷ്ടപ്പെട്ടതോടുകൂടി സിറിയയിലും ലബനോനിലും ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ യാതൊരുവിധ ഭയവും കൂടാതെ പാറിപ്പറന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാഷറുൽ അസദിന് അധികാരം നഷ്ടപ്പെട്ട ഉടനെ തന്നെ സിറിയയിലുള്ള മുഴുവൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇസ്രായേൽ വ്യോമസേന ബോംബിട്ട് നശിപ്പിച്ചിരുന്നു. അതിനു പുറമെ ഇപ്പോൾ സിറിയയുടെ നിരവധി പ്രദേശങ്ങളാണ് ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ, ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഒരു കല്ലെടുത്തെറിയാൻ പോലും സിറിയയിൽ പുതുതായി ഭരണം പിടിച്ചെടുത്ത HTSന്റെ അബു മുഹമ്മദ് ജുലാനിയുടെ സൈന്യം തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് പുലർച്ചെ ഇസ്രായേൽ സൈന്യം സിറിയയുടെ തന്ത്രപ്രധാനമായ മറ്റൊരു കേന്ദ്രം കൂടി നശിപ്പിച്ചിരിക്കുകയാണ്. സിറിയയിലെ ഹോംസ് പ്രവിശ്യയിലുള്ള പാൽമിറ വ്യോമതാവളമാണ് ഇസ്രായേൽ സൈന്യം ഇന്ന് പുലർച്ചെ ബോംബിട്ട് നശിപ്പിച്ചത്. 8 തവണയാണ് സിറിയയുടെ ഈ സൈനിക വിമാനത്താവളത്തിന് നേരെ ഇസ്രായേൽ സൈന്യം ബോംബ് വർഷിച്ചത്. HTSന്റെ ചില സൈനികർക്കും ഇസ്രായേൽ ഇന്ന് പുലർച്ചെ നടത്തിയ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇനി ഗസയുടെ അവസ്ഥ. ഗസയുടെ അവസ്ഥ അതിഭയാനകരമായി മുന്നോട്ടു പോവുകയാണ്. ഇസ്രായേൽ അതിരൂക്ഷമായ ആക്രമണമാണ് ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ലബനോനിലേക്ക് വരികയാണ് എങ്കിൽ ഇസ്രായേൽ സൈന്യം മറ്റൊരു യുദ്ധത്തിനു കൂടി തയ്യാറെടുക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം വെടിനിർത്തൽ കരാറെല്ലാം ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ തെക്കൻ ലബനോനിൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഇന്നലെ അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനോനിൽ നടത്തിയിരിക്കുന്നത്. 30ഓളം ആക്രമണങ്ങളാണ് തെക്കൻ ലബനോന് നേരെ ഇന്നലെ മാത്രം ഇസ്രായേൽ നടത്തിയത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇതിന് തിരിച്ചടിയായി ഹിസ്ബുള്ള ഇന്ന് പുലർച്ചെ ഇസ്രായേലിലേക്ക് 3 റോക്കറ്റുകൾ അയച്ചിരിക്കുകയാണ്. വടക്കൻ ഇസ്രായേലിലെ മെട്ടൂളയിലെ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള ഇന്ന് പുലർച്ചെ 3 റോക്കറ്റുകൾ അയച്ചത്. പക്ഷേ ഹിസ്ബുള്ള അയച്ച 3 റോക്കറ്റുകളും തങ്ങൾ തകർത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. അയൺ ഡോം ഉപയോഗിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ തകർത്തത് എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഇന്ന് പുലർച്ചെ ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലെ മെട്ടൂളയിലുള്ള ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് നേരെ റോക്കറ്റ് ആക്രമണം നടത്തിയതോടുകൂടി പ്രതികരണവുമായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സ് രംഗത്ത് വന്നിരിക്കുകയാണ്. അതിരൂക്ഷമായ ആക്രമണം ഹിസ്ബുള്ളക്കും തെക്കൻ ലബനാന് നേരെയും ഉണ്ടാകുമെന്നാണ് ഇസ്രായേൽ ഗാറ്റ്സ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇതിനുവേണ്ടി ഇസ്രായേൽ സൈന്യം ഇപ്പോൾ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സിറിയയിൽ ഇപ്പോൾ ഭരണം നടത്തുന്നത് HTS ആണ്. അതുകൊണ്ട് തന്നെ ഇറാനിൽ നിന്ന് സിറിയ വഴി ഇനി ആയുധങ്ങൾ എത്തുകയില്ല. ഈ അവസരം ശരിക്കും മുതലെടുക്കുവാൻ തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പ്രതികൂലമായ സാഹചര്യത്തെ ഹിസ്ബുള്ളയും അതുപോലെ ഇറാനും എങ്ങനെയാണ് തരണം ചെയ്യുക എന്നതാണ് ഇനി എല്ലാവരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനോനിൽ നിരന്തരം ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ലബനോൻ സൈന്യം നോക്കി നിൽക്കുകയാണ്. അതിനൊരു കാരണവുമുണ്ട്. ഇസ്രായേൽ സൈന്യത്തെ പ്രതിരോധിക്കുവാനുള്ള ശക്തി ലബനോൻ സൈന്യത്തിനില്ല. ഈ സാഹചര്യങ്ങളെല്ലാം മുതലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ലബനോന് നേരെ അതിരൂക്ഷമായ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി യമനിലേക്ക് വരികയാണ് എങ്കിൽ ഇന്നലെ രാത്രി യമനിൽ നിന്ന് ഹൂത്തികൾ വീണ്ടും ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ടെല്ലവീവിലുള്ള ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്കാണ് തങ്ങൾ മിസൈൽ ആക്രമണം നടത്തിയത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സരിയ പ്രതികരിച്ചത്. ചെങ്കടലിൽ ഇസ്രായേലിന് നാവിക ഉപരോധം ഏർപ്പെടുത്തിയതുപോലെ ഇസ്രായേലിന് തങ്ങളിപ്പോൾ വ്യോമ ഉപരോധം കൂടി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ടെല്ലവീവിലെ ബെൻഗുരിയോൺ എയർപോർട്ടിലേക്ക് വരികയും പോവുകയും ചെയ്യുന്ന വിമാനങ്ങൾ ഒട്ടും സുരക്ഷിതമല്ല. അതുകൊണ്ട് തന്നെ വിമാന കമ്പനികൾ ബെൻഗുരിയോൺ എയർപോർട്ടിലേക്കുള്ള സർവീസുകൾ നിർത്തിവെക്കണമെന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ ഇന്നലെ പ്രതികരിച്ചത്. ഇന്നലെ ടെല്ലവീവിന് നേർക്ക് വന്ന മിസൈൽ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർത്ത് കളഞ്ഞു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്.